കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അകാരണമായി മർദ്ദിച്ചതിലും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബി ജെ പി സർക്കാരിന്റെ ഫാസിസ്റ്റ് നടപടിയിലും പ്രതിഷേധമറിയിച്ച് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ വായ്മൂടി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. K P C C member Lissy Joseph ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
സ്വാഗത പ്രാസംഗികയും അധ്യക്ഷ പ്രാസംഗികയും സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ആറേഴ് ദിവസങ്ങളായി ഈ രാജ്യത്തിന്റെ മതേതരത്വം ഛത്തീസ്ഗഡിലെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്ന നഗ്ന സത്യം ഞാനും നിങ്ങളും തിരിച്ചറിയുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടന ഛത്തീസ്ഗഡിലെ ജയിലറയ്ക്കുള്ളിൽ അടിയറ വച്ചിരിക്കുകയാണ് എന്ന ഒരു വലിയ സ- വലിയ ബോധ്യത്തിലേക്ക് എന്നെയും നിങ്ങളെയും ഈ രാജ്യത്തിന്റെ ഭരണകൂടം കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്താണ് ഛത്തീസ്ഗഡിലെ ജയിലറയ്ക്കകത്ത് അടയ്ക്കപ്പെട്ട സിസ്റ്റേഴ്സ് ഈ രാജ്യത്തോട് ചെയ്ത ദ്രോഹം, അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റിനോട് ചെയ്ത ദ്രോഹം, അതുമല്ലെങ്കിൽ അവർ അവരുടെ കൂടെ ഉണ്ടായിരുന്നതെന്ന് അവകാശപ്പെടുന്ന ആ കുട്ടികളോട് ചെയ്ത ദ്രോഹമെന്ന് ഈ രാജ്യത്തോട് പറയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവുമുള്ള ഗവൺമെന്റും അതിന് പ്ര- പ്ര- അതിന് ആ, നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയും ഈ വലിയ സംഭവം ഈ രാജ്യത്തുണ്ടാകുമ്പോ രാജ്യത്തിന്റെ മുൻപിൽ നിശബ്ദമായിരിക്കുന്നു എന്ന് പറയുന്നിടത്താണ് വായ മൂടിക്കെട്ടിക്കൊണ്ട് മഹിളാ കോൺഗ്രസ് ആ നിശബ്ദതയെ ഞങ്ങൾ ഞങ്ങളുടെ മൗനം കൊണ്ട് ഭജിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പ്രതിഷേധ സമരങ്ങളുമായി തെരുവുകളിലൂടെ നടന്നു നീങ്ങുന്നത് എന്ന് ഞങ്ങളെ കേൾക്കുന്ന ബി ജെ പിക്കാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പറയുന്നു, സിസ്റ്റേഴ്സ് മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണ് ആ കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, അവർ നിരന്തരമായി മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. ബ- ബജ്രംഗ് ദളുകാരായ ആളുകളുടെ കൈകളിലേക്ക് ഛത്തീസ്ഗഡിന്റെ നിയമം നടപ്പിലാക്കുന്നതിനു വേണ്ടി പോലീസിന്റെ ലാത്തിയും തൊപ്പിയും കൊടുത്തുവിടുന്ന ബജ്രംഗ് ദളിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും ആർ എസ് എസും പറയണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്തീയർ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. അതിനുശേഷം തുടർന്നിങ്ങോട്ട് നടന്ന സെൻസസുകളിലൊക്കെ തന്നെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുടെ ശതമാനത്തിൽ കുറവുകൾ.
വന്ന അവസാനം രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സെൻസസിലേക്ക് നമ്മൾ എത്തുമ്പോ അത് കേവലം രണ്ട് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോ, ഞങ്ങളെ കേൾക്കുന്ന ബി ജെ പിക്കാരും ആർ എസ് എസുകാരും ഉൾപ്പെടുന്ന ഈ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പറയണം, എവിടെയാണ് ക്രിസ്ത്യൻ ജനസമൂഹം ഇവിടെ മതപരിവർത്തനം നടത്തിയത്? എവിടെയാണ് ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് എണ്ണം കൂടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി അച്ഛന്മാരും സിസ്റ്റേഴ്സും കടന്നുപോയത്?
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.